മലപ്പുറം മോങ്ങലുമായി അടിയന്തര പ്രമേയവുമായി സഭയിലെത്തിയ പ്രതിപക്ഷത്തിന്റെ മിഡിൽ സ്റ്റെമ്പ് തെറിപ്പിച്ചൊരു ചോദ്യമെന്ന് സഭയിൽ പ്രമേയത്തിന് മറുപടി പറഞ്ഞ എം ബി രാജേഷ് ചോദിച്ചു. ആ ചോദ്യത്തിൽ ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഗ്യാസ് അഴിച്ചു വിട്ടത് എങ്ങനെയെന്ന് ഒന്ന് കണ്ടേ.
ഇവിടെ ദാ കെ ടി ജലീൽ ജീവനോടെ ഇരിക്കുകയാണ്. കെ ടി ജലീൽ ഇവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ എന്തെല്ലാം പ്രചരണങ്ങൾ ഈ ജലീലിനെതിരായിട്ട് നടത്തി. അന്ന് ലീഗിന് ആ എവിടെയാണെങ്കിലും ഇരിപ്പുണ്ട്, എവിടെയാണെങ്കിലും അദ്ദേഹം ഇരിപ്പുണ്ട്. നിങ്ങൾ സാർ, ഞാൻ ഇത് ഇത് പറയാതെ പറ്റില്ല സാർ. സാർ, ഈ കെ ടി ജലീലിനെതിരായിട്ട് എന്തെല്ലാം പ്രചരണം നടത്തി. ജലീൽ ഖുറാന്റെ മറവിൽ ഖുറാന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് സ്വർണം കടത്തിയവനാണ് എന്ന് പ്രചരിപ്പിച്ചപ്പോ നിങ്ങൾ ലീഗുകാരുടെ എല്ലാം വികാരം എവിടെയായിരുന്നു പോയിരുന്നത്? അപ്പൊ നിങ്ങൾക്ക് മലപ്പുറത്തെ കുറിച്ച് വേവലാതി ഉണ്ടായില്ലേ? നിങ്ങൾക്ക് മലപ്പുറത്തെ കുറിച്ച് വേവലാതി ഉണ്ടായില്ലേ? അന്നും അന്നും നെഞ്ചുറപ്പോടെ ജലീൽ പറഞ്ഞു, ആ വാക്ക് ഞാനിപ്പോഴും ഓർമ്മിക്കുകയാണ്, ഒരു അണുമണി തൂക്കം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വാസമുള്ളത് കൊണ്ട് എന്നെ ഒരു ചുക്കും ചെയ്യാനാവില്ല എന്ന് പ്രഖ്യാപിച്ച ജലീൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയാതെ അവിടെ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ കഴിയാതെ അവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ ഖുറാനെ ആക്ഷേപിച്ചപ്പോ ഖുറാനെ ആക്ഷേപിച്ചപ്പോ നിങ്ങൾ എവിടെയായിരുന്നു? ഈന്തപ്പഴത്തിന്റെ ഉള്ളിൽ സ്വർണം കടത്തി എന്ന് പ്രചരിപ്പിച്ചില്ലേ? എവിടെയായിരുന്നു നിങ്ങൾ? അന്ന് നിങ്ങൾ മലപ്പുറത്തിന് വേണ്ടിയോ ജലീലിന് വേണ്ടിയോ സമുദായത്തിന്റെ പേരിലോ ഒരു വാക്ക് നിങ്ങൾ ഉച്ചരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പൊ സമുദായ പ്രേമവുമായിട്ട് കാപട്യവുമായിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണോ? ഇതൊന്നും ആളുകൾക്ക് മനസ്സിലാവില്ല എന്നാണോ കരുതുന്നത്? നിങ്ങൾ കുരുക്ക് മുറുക്കിയില്ലേ? സാർ സാർ എത്രയോ ദിവസങ്ങളായി എത്രയോ ദിവസങ്ങളായി ടെലിവിഷൻ ചാനലുകളിൽ പത്രമാധ്യമങ്ങളിൽ വലിയ തലക്കെട്ടുകൾ വന്നില്ലേ? ജലീലിന് കുരുക്ക് മുറുകുന്നു. സാർ, കുരുക്ക് മുറുക്കി മുറുക്കി നിങ്ങളുടെയും നിങ്ങളെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളുടെയും കൈ തഴമ്പിച്ചില്ലേ? അതല്ലാതെ വല്ല പ്രയാസമുണ്ടായോ? ജലീൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതല്ലേ സാർ? എന്ത്
സെലക്റ്റീവ് വേദന, ആ വേദനയെക്കുറിച്ചുള്ള ചോദ്യമാണ് ആരുന്നയിച്ചത്? എം ബി രാജേഷ് ഉന്നയിച്ചത്. കെ ടി ജലീൽ എന്ന ന്യൂനപക്ഷക്കാരൻ, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന വ്യക്തി, അയാളെ കുറിച്ച് ഇല്ലാത്ത കഥകൾ, ആ മന്ത്രി ആക്ഷേപിക്കാൻ വേണ്ടി ഖുറാൻ, ഈന്തപ്പഴം തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഏറ്റുപാടിയവർ ലീഗിൻ്റെയോ കോൺഗ്രസിൻ്റെയോ ഭാഗത്ത് നിൽക്കുന്നവരുടെ മാത്രം അട്ടിപ്പേർ അവകാശമാണോ ഈ മലപ്പുറം എന്ന സംശയം കൂടുതൽ ബലപ്പെടുത്തുകയാണ്. അല്ല, ആ ജില്ലക്കാരനായിട്ടുള്ള ആർക്കും അത്തരം അധിക്ഷേപം കേട്ടാൽ വേദന വരാത്തവർക്ക് ചിലരുടെ കാര്യത്തിൽ ഒരു പ്രത്യേക വേദന വരുന്നുണ്ടെങ്കിൽ ആ വേദനയുടെ അർത്ഥം എന്താണ്? അത് ജില്ലയെക്കുറിച്ച് ഓർത്തുള്ള വേദനയല്ല, അല്ലെങ്കിൽ സമുദായത്തെക്കുറിച്ച് ഓർത്തുള്ള വേദനയല്ല. സമുദായത്തെക്കുറിച്ച് ഓർത്തുള്ള വേദനയാണെങ്കിൽ, അല്ലെങ്കിൽ ആ സമുദായ അംഗത്തിൻ്റെ വേദനയാണെങ്കിൽ കെ ടി ജലീലിന് ആ പ്രിവിലേജ് കിട്ടത്തില്ലേ? ഒറ്റ ചോദ്യത്തിൽ കാര്യങ്ങളെല്ലാം ശുഭം. ക്ലൈമാക്സിൽ എം ബി രാജേഷ് ഈ ചോദ്യം ചോദിച്ചതോടെ ബബ്ബബ്ബ ഞഞ്ഞഞ്ഞ അവസ്ഥയാണ്. എന്തായാലും അടിയന്തര പ്രമേയ ചർച്ചയോടുകൂടി കേരളത്തിൽ ആർക്കാണ് ആർ എസ് എസ് ബന്ധമെന്നും മാധ്യമങ്ങളെ ഉപയോഗിച്ച് കൊടുമ്പിരി കൊണ്ട പ്രചരണത്തിലൂടെ ആക്രമിച്ച് കളയാമെന്ന് കരുതിയവരുടെ അണ്ണാക്കിൽ പിരിവെട്ടിച്ചു കൊടുത്ത പ്രകടനമാണെന്ന് കെ ടി ജലീലും എം ബി രാജേഷും കെ വി സുമേഷും ജോയിയും ഉൾപ്പെടുന്ന ഭരണപക്ഷത്തിലുള്ളവർ നടത്തിയ പ്രസംഗം. ആകപ്പാടെ വെടിയും പുകയും അവസാനം ഇറങ്ങിപ്പോക്കും നിലവിളിയുമാണ് കണ്ടത്. ഇതോടുകൂടി ആർ എസ് എസ് കഥകൾക്കെല്ലാം ഒരു പൂർണ്ണ വിരാമമായിരിക്കുകയാണ്.